അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും ഹാപ്പിയാണ് നിൽക്കുന്നത്. എല്ലാവർക്കും റാഹത്താട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. എന്താണ് എല്ലാവരും വിശേഷം? കുറേ ദിവസമായി നമ്മൾ വന്നിട്ട് പുതിയ സ്റ്റോക്ക് എടുക്കല്ലേ, റമദാനൊക്കെ ആയിട്ട് ഒരുപാട് പ്രവാസികൾ ഒരുപാട് ആളുകൾ വരാണ്ട്. അപ്പോൾ സ്റ്റോക്ക് എടുക്കണ ഒരു തിരക്കിലായിരുന്നു, അതാണ് വീഡിയോസ് കമ്മിയായത്. RCകൾ ഇപ്പോഴും കിട്ടൽ തുടങ്ങിയിട്ടില്ല. നമ്മൾ കുഴപ്പമില്ല. നിലവിൽ നമ്മളെ വാഹനങ്ങൾ, നമ്മൾ വിറ്റ വാഹനങ്ങളൊക്കെ RTO ഏജൻറ്റിൻ്റെ അടുത്തും കുറേ വാഹനങ്ങൾ RTO ഓഫീസിലൊക്കെ ആയിട്ട് RCകൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രിൻ്റൊക്കെ അടിച്ച് ആ പ്രിൻ്റ് എന്നാണോ ആ പോലെ അടിക്കണം അന്ന് നമ്മൾ വീട്ടിലെത്തും. വേറെ തടസ്സങ്ങളൊന്നും നിലവിൽ ഏതിനുമില്ല. പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ സ്ഥിരം സ്റ്റോക്കുകളായ സ്വിഫ്റ്റുകളുടെ ഒരു ചാകര, അതായത് 1 2 3 4 5 6 7 8 ഇനിയൊരു 9 വേറെയും വരാണ്. അങ്ങനെ നമ്മൾ ഈ 2.5 2 റുപ്യ 2.25 ആ ലെവലിലൊക്കെ വരുന്ന സ്വിഫ്റ്റുകൾ ഇന്ന് നമ്മുടെ അടുത്ത് 1.95-ൻ്റെ ഉണ്ട്, അതേപോലെ 1.40-ൻ്റെ ഉണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ സ്വിഫ്റ്റുകളൊക്കെ അതൊക്കെ ഡീറ്റെയിലുകൾ കാണാം. അതേപോലെ സിംഗിൾ ഓണർ BT കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിലുകളൊക്കെ ആദ്യം തുടക്കം തൊട്ട് കാണാം. നമ്മൾ അയിമൻ തുടങ്ങലാവ് 2006. ആദ്യം തന്നെ നമ്മുടെ അടുത്ത് ഈ കൂട്ടത്തിൽ 2006 ഒരു പെട്രോള് സ്വിഫ്റ്റ് ഉണ്ട്, ഇന്നലെ എത്തിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇനി എന്ത് ചെയ്യാണ്ട് വീൽ കപ്പും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ അതേപോലെ ഡോർ വൈസറും കാര്യങ്ങളൊക്കെ വെക്കാണ്ട്. വണ്ടി 8 വർഷമായിട്ട് വെള്ളാമ്പുറം, നമ്മളെ നാട്ടിൽ തന്നെ വെള്ളാമ്പുറത്ത് ഒരു വീട്ടിൽ ഒരാൾ ഉപയോഗിച്ചിരുന്ന വണ്ടി, 8 വർഷമായിട്ട് ഒരാൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. 2006 VXI variant ആണ്. തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല. ഇനി ഒരു പവർ വിൻഡോ നന്നാക്കാണ്ട് ചെറിയൊരു വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പം നിങ്ങൾ കാണാൻ ആളുകൾ എത്തുമ്പോൾ ഇതിനെന്ത് ചെയ്യും, നമ്മൾ സെറ്റാക്കും. ഈ ഒരു വിൻഡോ മാത്രമേ പൊന്താത്തുള്ളൂ, അത് നമ്മളിപ്പോൾ എന്ത് ചെയ്യും, ഇപ്പോൾ കൊണ്ടുപോയി സെറ്റാക്കും. വീൽ കപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി അത് വെച്ചായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്, AC correct തണുപ്പാണ്, 4 door power window, power steering എല്ലാം വരുന്ന വണ്ടി. ഇത് നമുക്ക് 1,40,000 രൂപ കിട്ടിയാൽ നമ്മൾ ആവശ്യപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഇനിയും കമ്മിയാക്കി ഒരു 1.35ഒക്കെ നെറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. 1,35,000 റുപ്യക്ക്. ആ പേപ്പേഴ്സ് 2027 വരെ പേപ്പർ ഉണ്ടാവും, ടാക്സ് ഉണ്ടാവും, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 26 ലാസ്റ്റ് 27 ആയിട്ട് എന്തായാലും ഉണ്ട്. 2000 പേപ്പർ പുതിയ എടുത്ത വണ്ടി, ഞാൻ ഇന്നല്ല ഇതിൻ്റെ സമയത്ത് 2006-ൻ്റെ സമയത്ത് എടുത്ത വണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് 1.35ഒക്കെ നെറ്റ് കിട്ടിയാൽ കൊടുക്കാൻ കഴിയും. ഒരു 75-80 രൂപയൊക്കെ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റേറ്റ് ലോൺ ആണെങ്കിൽ നമ്മൾ ഈ പരിസരത്തൊക്കെ ഉള്ളതാണെങ്കിൽ വാങ്ങാൻ പറ്റും. ബാക്കി ചെറിയൊരു പൈസ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അടുത്തത് വരും 2007 VDI ഓപ്ഷനിൽ നല്ല അടിപൊളി അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള 2007 ഒരു 15 വർഷത്തെ പഴക്കമുള്ള വണ്ടിയാകുമ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ ഇതാണ് വണ്ടി. കാണാനൊക്കെ ഫുൾ ക്വാളിറ്റിയാണ്, മെക്കാനിക്ക് കാര്യങ്ങളൊക്കെയാണ്. AC power steering power window നാലും വർക്കിംഗ് ആണ്. ആ 15 വർഷത്തെ പഴക്കമുണ്ടെന്നുള്ള ഒരു വിഷയം ഇതിന്മേലുള്ളൂ. ഡീസൽ വേരിയൻ്റാണ്. പിന്നെ പല ആളുകളും നമ്മൾ ഡീസൽ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട്, മൈലേജ് കൂടി പറയുന്നൊക്കെ പറയുന്നത്. ഇതിലെന്തായാലും എൻ്റെ അഭിപ്രായം ഇതിനൊക്കെ ഒരു ആളുകൾ പറയുന്നത് എന്നോട് പറയില്ല 20, 22, 23 കിട്ടും. കാരണം 18, 19 എന്തായാലും കിട്ടണം എന്നുള്ളതാണ്. ചില ആളുകൾക്ക് കിട്ടണമെങ്കിൽ ചിലപ്പം എന്താ അതിൻ്റെ അവസ്ഥ 15-ൻ്റെ മേലൊക്കെ അല്ലാതെ ഡീസൽ വണ്ടികൾക്ക് മൈലേജ് സ്വിഫ്റ്റുകൾക്ക് പഴയ മോഡലിന് ഇല്ല എന്നുള്ളതാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതാം. പിന്നെ ഇതിന് നമ്മൾ 2007 വണ്ടിയാണ്. വണ്ടി മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. AC correct തണുപ്പാണ്. 4 ഡോർ പവർ വിൻഡോ വർക്കിംഗ് ആണ്. അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 1,55,000 രൂപ കിട്ടിയാൽ 2027 വരെ പേപ്പറും 27 രൂപ ടാക്സും പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി 1,55,000 രൂപ കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഇതിനൊരു 80 രൂപ വരെ നമുക്ക് ഇതിന് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ സംവിധാനം. ഇത് ഡീസൽ വേരിയൻ്റ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഒരു വണ്ടി മാത്രമേ പെട്രോൾ ഈ കൂടുതൽ നമ്മൾ എടുത്തുള്ളൂ, ഈ ഒരു വണ്ടി കേട്ടോ. അടുത്തത് ഇത് 2010 KL 11. ഇത് 2009 കേട്ടോ. VDI ഓപ്ഷനാണ്. KL 11 AE 70 നമ്പറുള്ള ഒരു ക്വാളിറ്റി വണ്ടി. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. വണ്ടി ഹൈ ക്വാളിറ്റിയാണ്. ഈ കൊല്ലം ലാസ്റ്റ് വരെ പേപ്പറും ടാക്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 2 രൂപയാണ്. 2 രൂപ കിട്ടി നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. വണ്ടി എല്ലാം കൊണ്ട് തേഞ്ഞ് നല്ല വൃത്തിയുള്ള വണ്ടി. ഇനി വില കുറേ ഉണ്ടാവില്ല, കാരണം ഇതിന്മേൽ കുറേ പൈസ കയറ്റിയിട്ട് വൃത്തിയാക്കാൻ വേണ്ടി ഒരുപാട് പൈസ. ഇനിയിപ്പോൾ എടുക്കണമെന്ന് ഇതിന്മേൽ ചെയ്യാനുള്ളത് ചിലർ സീറ്റ് കവർ മാത്രം എന്ത് ചെയ്യുക, ഓൽക്കൊരു പുതിയ സീറ്റ് കവർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം അടിച്ചാൽ മതി. വേറെ ഒച്ചും പുളി പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വീഡിയോ ഓപ്ഷനാണ്. ഒരു തേഞ്ഞവനാണ്. അതായത് നമ്മൾ പറയാൻ ഒരു കുറ്റിയുറപ്പുള്ള വണ്ടിയാണ്, ഉടഞ്ഞ വണ്ടിയല്ല. അത്യാവശ്യം നല്ലൊരു കുറ്റിയുറപ്പിൽ നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നല്ലൊരു വൃത്തിയിൽ മനുഷ്യൻ്റെ അടിയിൽ കൊണ്ടാൻ പറ്റും വണ്ടി. 2 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. വല്ലാതെ കുറേ ഉണ്ടാവില്ല. ഒരു 1.10 1 രൂപ എന്തായാലും നമുക്ക് ഗ്യാരണ്ടിയിൽ നമുക്ക് ലോണും വാങ്ങി കൊടുക്കാൻ പറ്റും. പിന്നെ ചില ആളുകളൊക്കെ ഇതിന് കിലോമീറ്റർ എന്താ അങ്ങനെ ഇങ്ങോട്ടൊക്കെ ചോദിക്കും. നമ്മൾ ഓടിയ വണ്ടി പെട്രോൾ വണ്ടിയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഇത്ര ഓടിയെന്ന് നമ്മളോട് ഉടമക്കാരൻ പറഞ്ഞെങ്കിൽ മാത്രമേ എന്ത് ചെയ്യലുള്ളൂ, നമ്മൾ ഇത്ര കിലോമീറ്റർ ഓടിയെന്നാണ്. ഇതൊക്കെ 1.5, 1.25, 1 അങ്ങനെയൊക്കെ ഓടിയ വണ്ടികളായിരിക്കും ഇപ്പോൾ നമ്മൾ വിൽക്കുന്ന വാഹനങ്ങളൊക്കെ. പല ആളുകളും മാറി മാറി വരുന്നതാണ്. നമ്മൾ ബ്ലോക്ക് റോഡ് വാങ്ങും, ഓരോ കമ്പനിയിൽ എക്സ്ചേഞ്ച് വരുന്ന വാങ്ങും. അങ്ങനെ അങ്ങനെ മാറി വരുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് നമുക്ക് പരിചയമുള്ള ഒരാൾ തരുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുക, നമ്മൾ ഫുൾ ഗ്യാരണ്ടി ഇത്ര കിലോമീറ്റർ ഓടിയെന്ന് പറയാം. അല്ലാതെ നമ്മൾ പറയാറില്ല. പ്രത്യേകിച്ച് യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലും ഒരു പേ വരരുത് വിചാരിച്ചിട്ട് പരമാവധി നോക്കുന്നുണ്ട്, എന്നാലും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ. പിന്നെ അടുത്തത് ഇത് 2010 ഈ വണ്ടി നമ്മളടുത്ത് ഇവിടെ ഇപ്പം എൻ്റെ അഭിപ്രായം നമ്മൾ കഴിഞ്ഞ സ്റ്റോക്കിൽ തന്നെയാണ്. അന്നൊക്കെ ഈ വാഹനം മതി എന്ന് പറഞ്ഞ് കണ്ണൂരിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നിരുന്നു. അപ്പോൾ അന്ന് എന്ത് ചെയ്ത് ഞാൻ ഓരോട് പറയുകയാണെങ്കിൽ ഇതിന് ചെറിയൊരു പോകേണ്ട ഒരു ഫാമിലി വന്നിരുന്നു, പിന്നെ വേറെ കുറേ ആൾക്കാർ. അപ്പം ആ ഫാമിലി ചിലപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിന് ചെറിയൊരു പുകണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താണ്, ചെറിയൊരു പുകണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വലിയ വിലക്കെടുത്തപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് എന്ത് ചെയ്തത്, ചെറിയൊരു പുക വന്നപ്പോൾ എനിക്ക് ഈ പുക ഉണ്ടായാലും മനസ്സിക്കൊരു ഗതികേടാ കൊടുക്കാനും മാനസികമായിട്ട്. പിന്നെ ഇങ്ങനെ കൊടുത്താൽ ഈ കണ്ണൂർ നമ്മളെ പരിചയം നമ്മളെ വിശ്വസിച്ചാണല്ലോ ഓല് വരിക. അപ്പോൾ വലിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് കണ്ടാൽ എനിക്ക് ഭയങ്കര ടെൻഷൻ. അങ്ങനെ ഞാൻ വർക്ക്ഷോപ്പ് കൊണ്ട് എന്തെങ്കിലും ചെറിയ പണികളൊക്കെ ഉണ്ട് എടുത്തോളി എന്ന് പറഞ്ഞ് പുക നിൽക്കണല്ലോ. ഈ വാഹനം ഇഞ്ചൻ പണി മൊത്തം കഴിഞ്ഞു കൂടും. അതായത് ടർബോ നന്നാക്കി ആദ്യം, ടർബോ ഫുൾ ക്ലിയർ. അത് കഴിഞ്ഞാൽ അപ്പോഴും പോകാൻ നിന്നില്ല. പിന്നെ നമ്മൾ 4 റിങ്സും സ്ലീവും, പിന്നെ അതേപോലെ തന്നെ റിങ്സും സ്ലീവും ഹെഡ് ഗ്യാസ്കറ്റും മൊത്തം മാറ്റി. അതായത് ഇഞ്ചിൻ പരമായിട്ട് ഇനി എന്തില്ല, ഒരു 100 രൂപേൻ്റെ പണി ഇഞ്ചിൻ മെക്കാനിക്കോ ചോക്കാപ്സറോ മറ്റേ എന്തെങ്കിലും ഒരു ആക്സിലടിയോ മറ്റേ സീറ്റ് കവറോ ഒരു നിക്കിള് കാര്യങ്ങളോ ഡോർ വൈസർ കാര്യങ്ങളോ ഒന്നും എന്ത് ചെയ്യണ്ട, ഇനി ചെയ്യണ്ട. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാൻ പറ്റും ടൈമിങ് ചെയിൻ അടക്കം, അതായത് ടൈമിങ് ചെയിൻ അടക്കം മാറ്റിയപ്പോൾ പിന്നെ പറഞ്ഞു എന്ത് ചെയ്ത് ഇനി ഇത് നമുക്ക് ലാഭം നഷ്ടം നോക്കണ്ട, കിട്ടണമെന്ന് എന്ത് ചെയ്തോട്ടെ, എല്ലാം പാടൊന്നും ഇപ്പം ചെയ്യാൻ കഴിയലില്ല. അപ്പം ഞാൻ നല്ല വിലക്ക് എടുത്തു ചെയ്യും. അപ്പം ഇനി എടുക്കണത് എന്ത് ചെയ്തോട്ടെ, അതുകൊണ്ട് ഉഷാറായിട്ട് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് മൊത്തത്തിൽ ചെയ്തു. പിന്നെ 5 കൊല്ലത്തെ ഗ്യാരണ്ടിയുള്ള ബാറ്ററി ഞാൻ വെച്ചതല്ല, അതിൻ്റെ ആദ്യത്തെ ഉടമസ്ഥ നമ്മുടെ മൊറയൂർ അരിമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമുക്ക് പരിചയമുള്ള ആളാണ്, മൂപ്പര് വെച്ചതായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു 8 മിനിറ്റ് നമ്മളിപ്പോൾ എല്ലാ വണ്ടിനും അങ്ങനെ തുറന്ന് കാണിക്കാൻ കഴിയില്ല, പക്ഷെ എന്നാലും ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പറ്റിയിട്ടാവാ വാ വരി. പാനലോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇതിൽ ഈ സാധാരണ നമ്മൾ ഡീസൽ വണ്ടിയിൽ ഓയിൽ ഇങ്ങനെ എടുത്താലും എന്ത് ചെയ്യുക, തിരിനോന് തിരി ഇങ്ങനെ കണ്ട് പരിചയമുള്ള ആളുകൾക്ക് കറുത്ത ഓയിൽ. ഇനി നമ്മളിന്ന് പുതിയ ഓയിൽ മാറ്റിയാലും കറുത്ത ഓയിലാണ് വരിക. അത് ചില ഇഞ്ചിൻ്റെ ഉള്ളിലത്തെ, അതായത് ഇതിപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ പാർന്ന മാതിരി പുതിയ ഓയിലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്താണ് ക്ലിയറാണ്. പിന്നെ എല്ലാ ഭാഗവും ടെർബോ, ഹെഡ് ഗ്യാസ്കറ്റ്, റിങ്സ് കാര്യങ്ങൾ, ടൈമിങ് ചെയിൻ, ഇതിന് ഒന്നും ചെയ്യാനില്ല. ഇതിന് ഈ ഓൾറെഡി എനിക്കിപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത് 2.30 വില ആയിരുന്നു. ആ 2,30,000 കിട്ടി നമ്മൾ കൊടുക്കും. കൊടുക്കണമെന്ന് ഇനി ടെൻഷൻ അടിക്കണ്ട. ഓനാകെയുള്ള പണി വെച്ചാൽ 4 ടയർ എന്ത് ചെയ്യണം, ഒരു കാണണം, കട്ടുള്ള 4 ടയർ വാങ്ങാനുള്ള പൈസ കാണണം. ഈ ടയറിൽ തന്നെ എന്തില്ല, എന്താ പറയുക, അലൈൻമെൻറ്റും കാര്യങ്ങളും ചെക്ക് ചെയ്യാനൊക്കെ ക്ലിയറാണ്. പക്ഷേ എന്താ വെച്ചാൽ ടയർ കുറഞ്ഞ് ടയറും കൂടി ഇടാനുള്ള ബഡ്ജറ്റില്ല. 2.29-ൻ്റെ അടുത്തൊക്കെ ഇതിന് ഇന്നലെ കണക്കൂട്ടുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നോക്കുമ്പോൾ ഇതിന് വില ഉണ്ട്. ആ വണ്ടി ഇനി എന്ത് ചെയ്യണം, എടുക്കണമെന്ന് മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടാവില്ല. ഗ്യാരണ്ടി എല്ലാ വണ്ടി. പക്ഷേ അത് നമ്മൾ അങ്ങനെ നമ്മളുള്ളതും കൂടാണ് പറഞ്ഞു തന്നുള്ളൂ. അടുത്തതേ 2011 വണ്ടി കേട്ടോ. 2011 അലേവിയിൽ അതേപോലെ വലിയൊരു LCD കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം കുറ്റിയുറപ്പുള്ള, നമ്മൾ ഒമ്പിന് പറഞ്ഞ മാതിരി ഒരു കുറ്റിയുറപ്പുള്ള ഒരു ദമ്മുള്ള വണ്ടിയാണ്. ഇതിന് പണികളോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതിന് പണികളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഉൾഭാഗവും പുറംഭാഗവും ഒക്കെ നല്ല വൃത്തിയിലാണ്. ഇത് കുറേ ആലോചിക്കാന്നില്ല, എല്ലാം കൊണ്ട് തേഞ്ഞ ഒരു വണ്ടിയിൽ നിന്ന് കൂട്ടിക്കോളി. 2011, അപ്പോൾ 26 വരെ പേപ്പർ. ഇത് ഡീസൽ വേരിയൻ്റ് വരിക കേട്ടോ. പിന്നെ ഇനി നമ്മുടെ അടുത്തുള്ളൊക്കെ ഡീസലാന്ന് പറഞ്ഞു, എന്നാലും ചിലവരിങ്ങനെ ചോദിക്കും ഡീസൽ വേരിയൻ്റ് ആണ്. പിന്നെ അലേവിയിൽ നല്ല അടിപൊളി അലേവിയിലുണ്ട്. അതേപോലെ നല്ലൊരു വലിയൊരു LCD ഉണ്ട്. എല്ലാം കൊണ്ട് തേഞ്ഞ ബാക്കൊക്കെ ഉണ്ടെങ്കിൽ അറിയാം, നല്ലൊരു തേഞ്ഞോനാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ 2011-ന് നമ്മൾ 2.45 ചോദിക്കുന്നു. 2011 കേട്ടോ, 2.45 ചോദിക്കണം. എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി തരും നിങ്ങൾ പേര്. ഒരു 1.25 റുപ്യൊക്കെ നമുക്ക് ലോൺ വാങ്ങാം. ആ വണ്ടിക്ക് നമുക്ക് പറഞ്ഞാണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, 1.25 റുപ്യ അതിനും ലോൺ വാങ്ങാം. ഇനി അടുത്തത് 2010 തന്നെയാണ് കേട്ടോ. 10 ഒരു തേഞ്ഞ, ഒരു കൂടുതൽ പറയണ അത് തികഞ്ഞ വണ്ടി, സെക്കൻഡ് ഓണർ. ഈ ഒരു ലോക്ക് മാത്രം വാങ്ങാനുള്ളവിടെ വാങ്ങാൻ വേണ്ടി കുട്ടി പോയി കുളിച്ച് വരുമ്പോൾ വാങ്ങും. വേറെ വണ്ടിക്ക് പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഓട്ടി പോകുന്നതാണ്.
എല്ലാം കൊണ്ട് തേഞ്ഞ വണ്ടി. VDI ഓപ്ഷനിൽ വരുന്നതാണ്. ഡീസൽ വേരിയൻ്റ് ആണ്. സെക്കൻഡ് ഓണറാണ്. ഇതിന് മാത്രം സെക്കൻഡ് ഓണർ എന്ന് പറയുന്നത് ചിലർക്കൊക്കെ ഓരോ ഡൗട്ടുകൾ നമ്മളിൽ ഒളിമറയത് സെക്കൻഡ് ഓണർ, ഇതൊക്കെ മൂന്നാമത്തെ ഓണറാണ്, അത് മൂന്നാമത്തെ, അങ്ങനെ അങ്ങനെ വരും. ഇതിപ്പോൾ ഈ ഓണർഷിപ്പ് നിങ്ങൾക്ക് അറിയാലോ, ഈ ആധാർ കാർഡിൻ്റെ വിഷയം കൊണ്ട് എന്ത് ചെയ്യാണ്, മാറി വരിക, മാറി മാറി ഇങ്ങനെ ഓരോരുത്തർ മാറ്റിക്കൊണ്ടേ നിൽക്കും. പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ ഓണർ അടുത്ത് പറയാൻ കാരണം ഞാൻ വേറെ വണ്ടിക്ക് പോയപ്പോഴേ അവിടെ നമ്മളെ ഒരു സ്ഥാപനത്തിൽ അവിടെ എക്സ്ചേഞ്ചിന് വന്ന വാഹനമാണ്. നമ്മളെ മാതിരിയുള്ള സ്ഥാപനത്തിൽ എക്സ്ചേഞ്ച് വന്നൊരു പെണ്ണിൻ്റെ പേരിലാണ്. അപ്പോൾ ഓല് കൊണ്ടു നടക്കണൊക്കെ ഞാൻ അങ്ങനെ ചുവട് കഥയൊക്കെ കേട്ട് വണ്ടി ഓക്കെ എന്ന് കണ്ടപ്പോൾ ഞാൻ ഓട്ടി തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ്. ഞാൻ പോയ ഉദ്ദേശിച്ച വണ്ടി കിട്ടിയില്ല, അത് കിട്ടും ചെയ്ത് നല്ല വണ്ടിയാണ്, വേറെ പണി എത്തില്ല. ഇതിന് നമ്മൾ 2.35 ആവശ്യപ്പെടുന്നത്. 2010 എന്തെങ്കിലും കമ്മിയാക്കി തരും. ഇനി നമ്മളടുത്ത് ബീറ്റ് ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, അൾട്ടോ ഉണ്ട്, ഇയോൺ രണ്ടെണ്ണം ഉണ്ട്, ഫുൾ ഓണുള്ള വണ്ടികൾ, ബീറ്റൊക്കെ സിംഗിൾ ഓണർ. ഇതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നാളെ വരാം. ഇനി നമുക്ക് സ്വിഫ്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിൽ വരാം. Okay, thank you.